സിനിമാ നടി മഞ്ജു വാര്യർക്കും വടകരയിലെ സി പി എം സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർക്കുമെതിരെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ ആർ എം പി നേതാവ് കെ എസ് ഹരിഹരൻ്റെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ കണ്ടാലറിയാവുന്ന മൂന്ന് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ആക്രമണത്തിന് മാരകമായ സ്ഫോടക വസ്തുക്കളല്ല ഉപയോഗിച്ചതെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും സാമ്പിൾ വിശദമായ പരിശോധനയ്ക്കായി അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരിഹരൻ്റെ പരാതിയിൽ തേഞ്ഞിപ്പാലം പോലീസാണ് കേസെടുത്തത്. ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. വീടിന് നേരെയുണ്ടായ ആക്രമണത്തെ നിയമപരമായി നേരിടുമെന്ന് കെ എസ് ഹരിഹരൻ പറയുകയും ചെയ്തു. ഇന്നലെ രാത്രി എട്ട് പതിനഞ്ചിനാണ് ഹരിഹരൻ്റെ വീടിന് നേരെ ആക്രമണമുണ്ടായത്. അവിടെ നടന്നത് ഒരു ബോംബാക്രമണം ആണെന്ന രീതിയിലാണ് ആദ്യം വാർത്തകൾ പടർന്നത്. ഹരിഹരൻ്റെ വീടിന് നേരെ ആക്രമണം നടന്നു എന്നാണ് മനോരമ പോലും എഴുതിയത്. എന്നാൽ ചില പ്രത്യേക തരം മാധ്യമങ്ങൾ അത് ബോംബാക്രമണം തന്നെയാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് പോലീസ് ഇത് നിഷേധിക്കുകയായിരുന്നു. പടക്കം പോലെയുള്ള സാധനമാണ് പൊട്ടിയതെന്നും അതും ഹരിഹരൻ്റെ വീട്ടിലല്ല അയൽപക്കത്തെ വീട്ടിലാണ് പൊട്ടിയതെന്നും പോലീസ് പറയുന്നു. ആക്രമണം നടക്കുന്ന സമയത്ത് താൻ വീടിൻ്റെ ഗേറ്റിനരികിൽ നിൽക്കുകയായിരുന്നു എന്നാണ് ഹരിഹരൻ പറഞ്ഞത്. ഈ ആക്രമണത്തിന് പിന്നിൽ സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനാണെന്നും ഹരിഹരൻ പറയുന്നുണ്ട്. തൻ്റെ വീട് ആക്രമിച്ചതിന് പിന്നിൽ സി പി എം തന്നെയാണെന്നാണ് ഹരിഹരൻ തീർത്തു പറയുന്നത്. സി പി എം അല്ലാതെ മറ്റാരും ഇത് ചെയ്യില്ലെന്നും അയാൾ പറയുന്നു. ആക്രമണത്തിന് മുമ്പ് വീടിന് സമീപത്ത് കണ്ട കാർ വടകര രജിസ്ട്രേഷനുള്ളതാണെന്നും എന്നാൽ ഈ കാർ ഇതിനോടകം കൈമാറി കഴിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് ഹരിഹരൻ പറയുന്നത്. മാപ്പ് പറഞ്ഞാൽ തീരില്ലെന്ന സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പ്രസ്താവനയുടെ തുടർച്ചയാണ് ഈ ആക്രമണമെന്നും ഹരിഹരൻ പറയുന്നു. അവർ എറിഞ്ഞ സ്ഫോടക വസ്തു മതിലിൽ തട്ടി പൊട്ടിത്തെറിച്ചു പോയി. സ്ഫോടക വസ്തു എറിഞ്ഞവർ പിന്നീട് വന്ന് അവശിഷ്ടങ്ങൾ വാരിക്കൊണ്ടു പോയെന്നും ഹരിഹരൻ പറയുന്നുണ്ട്. കാറിലെത്തിയ ആറംഗ സംഘം ഞായറാഴ്ച രാവിലെ മുതൽ തൻ്റെ വീടിനെ റൗണ്ട് ചുറ്റിയിരുന്നെന്നും ഹരിഹരൻ പറയുന്നു. ഹരിഹരനോട് ചോദിക്കാനുള്ളത്, രാവിലെ മുതൽ വീടിന് ചുറ്റും സംശയകരമായ രീതിയിൽ കറങ്ങുന്ന കാറിൻ്റെ നമ്പർ താങ്കൾ നോക്കിയില്ലേ? വടകര രജിസ്ട്രേഷനാണെന്ന് മാത്രമേ കണ്ടുള്ളൂ. ഹരിഹരൻ ഗേറ്റിന് മുന്നിൽ നിൽക്കുമ്പോഴാണ് ബോംബ് എറിഞ്ഞതെന്ന് പറയുന്നു. ബൈക്കിൽ എത്തിയവരാണ് ബോംബ് എറിഞ്ഞതെന്നും ഹരിഹരൻ പറയുന്നുണ്ട്. അടുത്ത വീട്ടിലെ മതിൽക്കെട്ടിനുള്ളിലാണ് ഹരിഹരൻ പറഞ്ഞ ഈ ബോംബ് സ്ഫോടനം നടന്നിരിക്കുന്നത്. അവിടെ പടക്കം പൊട്ടിച്ചതാണെന്നാണ് പോലീസ് പറയുന്നത്. അടുത്ത വീട്ടിൽ കുട്ടികൾ പടക്കം പൊട്ടിച്ചാൽ ധീരനായ ഹരിഹരൻ എന്തിനാണ് പേടിക്കുന്നത്? അപ്പോഴേക്കും പാർട്ടി സെക്രട്ടറി പി മോഹനനാണ് ഇതിൻ്റെ പിന്നിലെന്നും ഹരിഹരൻ കണ്ടെത്തി കഴിഞ്ഞു. അതൊക്കെ കേസ് അന്വേഷിക്കുന്നവർ കണ്ടെത്തിക്കൊള്ളും. പ്രതികളെ കൂടി ഹരിഹരൻ തീരുമാനിച്ചാൽ പിന്നെ പോലീസിൻ്റെ ആവശ്യമില്ലല്ലോ. എന്തായാലും കെ കെ ശൈലജയെയും നടി മഞ്ജു വാര്യരെയും ലൈംഗികമായി അധിക്ഷേപിച്ച സംഭവത്തിൽ ഹരിഹരനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വടകര മഹിളാ അസോസിയേഷൻ്റെ പരാതിയിലാണ് വടകര പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ലഹളയുണ്ടാക്കാൻ ശ്രമം നടത്തിയെന്നാണ് എഫ് ഐ ആർ. ഇതുപോലുള്ള നിരവധി വാർത്തകൾ നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ട്. പണ്ട് നെയ്യാറ്റിൻകരയിൽ ശെൽവരാജിൻ്റെ വീട് കത്തിച്ചു, കെ പി സി സി അംഗം ലീനയുടെ വീടിന് നേരെ ആക്രമണമുണ്ടായി, പെരുങ്കടവിളയിൽ യു ഡി എഫ് വനിതാ സ്ഥാനാർത്ഥിയുടെ മുടി മുറിച്ചു, അങ്ങനെ പലതും. ഇനി സർക്കാർ ചെയ്യേണ്ടത് ഹരിഹരൻ്റെ വീടിൻ്റെ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ ആഘോഷങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തണം. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ മാലപ്പടക്കം, ഓലപ്പടക്കം എന്നിവയ്ക്ക് വടകര ഭാഗങ്ങളിൽ നിരോധനം ഏർപ്പെടുത്തുകയും വേണം. എന്നാലേ ഹരിഹരന് സമാധാനമായി ഉറങ്ങാനാവൂ.